ഒരു കുടുംബത്തിലേക്ക് ഒരു കുടുംബിനി കയറി വരുമ്പോ ആ വീടിന്റെ ഉള്ളിൽ ഒരു കുടുംബിനിയായി, ഒരു അംഗമായി ഒരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് കടന്നു വന്ന അന്നു മുതൽ മരണത്തോടുകൂടെ ജീവിച്ച് പിരിയാൻ പോകുന്ന ആളുകളുണ്ടാകും. അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ അവർ തന്നെയായിരിക്കും നാളെ സ്വർഗലോകത്തും ഭാര്യമാർ. ചിലർക്ക് അങ്ങനെയല്ല, ജീവിതത്തിലേക്ക് ഇണയായി കയറി വന്നു, പക്ഷേ കുറച്ച് നാൾ നീണ്ടു നിന്നു, പിന്നെ അവർക്ക് പിരിയേണ്ടി വന്നു. അതിൽ അള്ളാഹു അവർക്ക് നന്മ വെച്ചിട്ടുണ്ടാകും. ചില ആളുകൾ പ്രത്യക്ഷത്തിൽ കണ്ടാൽ ഒരു യോജിപ്പും തോന്നില്ലെന്നാ. പ്രത്യക്ഷത്തിൽ കണ്ടാൽ ഒരു യോജിപ്പും തോന്നില്ല. നല്ല അതിസുന്ദരിയായ ഒരു പെണ്ണ് തീരെ സൗന്ദര്യമില്ലാത്ത ഒരാളെ കല്യാണം കഴിച്ചപ്പോ അവർ രണ്ടുപേരും കുറച്ചു കാലം കഴിഞ്ഞപ്പോ അങ്ങനെ ചോദിക്കുകയാണ്, അല്ല, ഈ നല്ല ഗ്ലാമറൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു പുതിയാപ്പിളെ എനിക്ക് കിട്ടുമായിരുന്നിരിക്കെ നിങ്ങളെ എനിക്ക് അള്ളാഹു ഇണയാക്കി തന്നതിന്റെ അത്ഭുതം എനിക്ക് മാറിയിട്ടില്ല. പെണ്ണ് അങ്ങോട്ട് പറയാണ്. അത് പറയാനൊരു കാരണം, അയാൾ പറഞ്ഞു, പെണ്ണെ, അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ ഇനി സ്വർഗലോകത്ത് നീ തന്നെ മതി എനിക്ക് എന്ന് പറഞ്ഞപ്പോ അവള് ചോദിച്ചതാ, എന്റെ അത്ഭുതം അതല്ല, ഞാനിപ്പോ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ പെട്ടത്, നിങ്ങളെങ്ങനെ എന്റെ ഭർത്താവായി വന്ന്, നമ്മൾ രണ്ടുപേരും കണ്ടിട്ട് ഒരു യോജിപ്പില്ലല്ലോ, ഒരു ഭംഗിയുമില്ല. അങ്ങനെ ഇരുന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ആ പെണ്ണ് പറഞ്ഞു, അതേ എനിക്ക് മനസ്സിലായി, നിങ്ങൾ ജീവിതത്തിൽ ഒരു അന്യ പെണ്ണിനെ കണ്ണുയർത്തി നോക്കാത്തൊരു മനുഷ്യനാണ്. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ സൗന്ദര്യം കാണുമ്പോൾ അതിന് വീഴാത്ത ആളാണ്. നിങ്ങൾ ആരെയും കണ്ണുകൊണ്ട് വ്യഭിചരിക്കാത്ത ആളാണ്. അതൊരു വലിയ വിഷയമാണ്. പെണ്ണ് പറയാൻ, എന്റെ അത്ഭുതം, നിങ്ങൾ അള്ളാഹുവിനെ കണ്ണുകൊണ്ട് വഞ്ചിക്കാതിരുന്നപ്പോൾ യഅലമു ഖായിനതൽ അയുനി വമാ തുഖ്ഫിസ് സുദൂർ, കണ്ണുകൾ ഒളിപ്പിച്ചു വെക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖ്ഫിസ് സുദൂർ, ആ കണ്ണുകൾ നിങ്ങൾ നിയന്ത്രിച്ചപ്പോ നിങ്ങളുടെ നന്മക്ക് പകരം അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നന്മയായിരിക്കണം എന്നെ നിങ്ങൾക്ക് അള്ളാഹു ഭാര്യയാക്കി തന്നത്. പിന്നെ ഞാൻ ചെയ്ത പാപങ്ങൾക്ക് അള്ളാഹു എനിക്ക് തന്ന ശിക്ഷയായിരിക്കണം അള്ളാഹു എനിക്ക് നിങ്ങളെ തന്നത്. അള്ളാഹു ദുന്യാവിൽ നാം രണ്ടുപേരെയും ദുന്യാവിൽ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്തും അള്ളാഹു ഒരുമിച്ച് കൂട്ടിത്തന്നാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് വിരോധമില്ല, എനിക്കതിന് പൊരുത്തമാണ്. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ നടക്കുന്ന ഒരു കോൺവെർസേഷൻ. സുബ്ഹാനല്ലാഹ്.